ഒരു ഒരു കാര്യം ചെയ്തിട്ട് ചെയ്താൽ അവന്റെ അവന്റെ തള്ളപ്പെടില്ല തള്ളപ്പെടില്ല എന്ന് നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ പറയുന്നു അള്ളാഹു ബിസ്മി ആരാണോ ചെയ്യുന്നത് എന്ത് ുന്നത് ചെയ്യണം ഒന്ന് അവരെ പറഞ്ഞിട്ടുണ്ടോ തിന്നുമ്പോ പറയണില്ലല്ലോ പിന്നല്ലേ ദുവാ ചെയ്യും ഭക്ഷണം കടിക്കുന്ന സമയത്ത് പറയാറുണ്ടോ എന്ത് ബിസ്മി കൈ കഴിവണില്ലല്ലോ പിന്നല്ലേ ആരാടാന്തി മട്ടൻ ബിരിയാണി എടുത്ത് വെണ്ടി വെച്ചിരിക്കുമ്പോ എന്ത് ബിസ്മി നടന്ന് തിന്നുന്നവൻ തിന്നുന്നവൻ നമ്മളൊക്കെ ദുവാ ചെയ്യും അള്ളാഹുവേ മരിക്കണ കാലം വരെ ആരുടെ മുന്നിലും യാചിക്കേണ്ട അവസ്ഥ വരത്തില്ല ദുവാ ചെയ്യൂലേ ദുവാ ചെയ്യൂലേ എന്നിട്ട് എന്തിനാ കല്യാണം വെട്ടി പോയിട്ട് യാചിക്കണം ഇപ്പൊ പുതിയ മോഡല് കണ്ടിട്ടില്ലേ കല്യാണ വീട്ടിൽ പോകും എന്നിട്ടൊരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ തെണ്ടുവാണ വീട്ടിൽ പോയിട്ട് ഇവിടെ പോയിട്ട് തെണ്ടുവാന്ന അള്ളാഹു കാക്കുമാറാകട്ടെ അതിന് പോകുന്നവനെ മടലി വെട്ടിട്ട് തല്ലണ്ടേ ഞാൻ പോകാറില്ല അങ്ങനെയുള്ള കല്യാണത്തിന് ഞാൻ എനിക്ക് ഭക്ഷണം മുഞ്ചിക്കൊണ്ട് വെക്കണം ഞാൻ അങ്ങോട്ട് പോയി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബിസ്മി പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം അതുകൊണ്ടാണ് പറഞ്ഞത് ഇബിലീസ് ഇങ്ങനെ ഇബിലീസ് വീട്ടിൽ ഇങ്ങനെ നിൽക്കും ഇബിലീസിന്റെ മക്കളും നിൽക്കും അപ്പൊ ഇങ്ങനെ ബിസ്മി പറയാതെ ആരെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇബിലീസ് പറയും മക്കളെ വാ ഇന്ന് ആഹാരം ഉണ്ട് എല്ലാരും കൂടിക്കോ പോയിരുന്ന തിന്നോ പടച്ചവന് നിന്റെ പെണ്ണും പുള്ളയുടെ മക്കളുടെ ഇടയില് ശൈത്താനും മക്കളും കയറിയിരുന്ന തിന്ന പിന്നെങ്ങനെ ജിൻസ് യമീരിൽ ജിൻസ് ചന്ദനം ചാരിയ ചന്ദനം ഉണക്കവും അല്ലേ ഷൈത്താ ഇടക്കേറിന്ന് തിന്നുമ്പോ ആ ഷൈത്താന്റെ സ്വഭാവം നമുക്കുണ്ടാകും അള്ളാഹു കാമാർ എന്ന ബിസ്മി പറഞ്ഞു തിന്നാൻ തുടങ്ങിയാലോ ഇബിലീസ് പറയും ഇന്ന് പട്ടിണി എന്ന പട്ടിണിയായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് ബിസ്മി പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറഞ്ഞിട്ട് വേണം കഴിക്കാൻ ഞാൻ ഉദാഹരണം പറഞ്ഞതാ അതുകൊണ്ടാ പറഞ്ഞത് ഈ അടുത്തൊരു ഉമ്മ പറയുന്നു ഉസ്താദ് എന്റെ മക്കള് തമ്മിൽ ശത്രുക്കളെ പോലെ കിടന്നടിക്കുക കൂടെ ഒരു ഉമ്മയുടെ രണ്ട് മക്കൾ ജ്യേഷ്ഠനും അനിയനും ശത്രുവിനെ പോലെ തല്ലുക അതിന്റെ കാരണം എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ നാട്ടിൽ അബ്ബാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ഭവനം ഏതെന്ന് അറിയോ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഈ നാട്ടിലെ ഏറ്റവും നല്ല വീട് ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്ന വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഏത് വീട് ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് ആരുടെ വീട്ടിലിരുന്നാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ആ വീട്ടിലാണ് ആ വീട്ടിലാണ് അള്ളാഹു ഈ നാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വീട് അള്ളാഹു നമ്മുടെ വീട് അങ്ങനെ ആക്കി തെരുമാറാകട്ടെ അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറാകട്ടെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കഴിക്കാറുണ്ടോ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ കഴിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈമുക്കിക്കെ ചുമ്മാതല്ല വീട്ടില് വദർ യുദ്ധം നടക്കുന്നേ എങ്ങനെ നിന്നാനാ അതെങ്ങനെ തിന്നാനാ പണ്ടങ്ങന പണ്ടങ്ങന ഭർത്താവ് കഴിച്ചതിന്റെ ബാക്കി കഴിക്കാൻ ഭാര്യ നോക്കി നിൽക്കും വറുക്കത്തിന് ഇത്തിരി വെക്കും അതേ പാത്രത്തിൽ കഴിക്കും ഇല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കഴിക്കും ഇന്നോ നിങ്ങൾ ആരെങ്കിലും തിന്നിട്ട് നിങ്ങളുടെ ബാക്കി നിങ്ങളുടെ ഭാര്യക്ക് കൊടുത്തു വെക്കും ഓൾ തിന്നൂല ഓളത് തിന്നൂല്ല എന്തിനും മക്കൾക്ക് കൊടുക്ക് എടാ പണ്ട് നമ്മുടെ ഉമ്മ ഒരു ചെറിയ ചട്ടിക്കകത്ത് ചോറും കറിയും എല്ലാം കൂടെ വാരി ഇട്ടിട്ട് ഈ സിമെന്റ് കുഴക്കണ ഒരു കുഴയാ കുഴച്ചിട്ട് ഇങ്ങനെ വാരി തരുമ്പോ ഓടി ചെന്ന് ആർത്തിയോടെ തിന്നും ഞാൻ തിന്നിട്ടുണ്ട് നിങ്ങളും തിന്നിട്ടുണ്ട് ഇന്ന് നിങ്ങൾ ആരെങ്കിലും ഒരു അഞ്ചോ ആറോ വയസ്സുള്ള മകന്റെ മുന്നിൽ വെച്ച് കുഴക്കണം കുഴച്ചിട്ട് വേണം നോക്കുമ്പോൾ പറയും ഉമ്മ അവൻ തിന്നൂല ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് ബിസ്മി പറഞ്ഞിട്ട് കഴിക്കുക ബിസ്മി പറഞ്ഞിട്ട് ദുആ ചെയ്യുക ബിസ്മി പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ആ ദുരമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നാമതായി ചെയ്യേണ്ട കാര്യമെന്താ അല്ല പറയുകയാണ് അള്ളാഹു വിശുദ്ധമായ ഖുർആാനിലൂടെ പറയുകയാണ് അല്ല പറയുന്ന ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ യാ അയ്യല്ല ദീന ആമനുത്ത കൊല്ലുകല്ല ദീന അമനുത്ത കൊല്ലാതെ വലത മൂത്തുന്ന ഇല്ല ും വിശുദ്ധമായ കുറാ പറയുകയാ എന്തായാലും നമ്മൾ എല്ലാവരും മരിക്കുമെടോ ഒരു സംശയമില്ല അതെവിടെ വെച്ചാണെന്നറിയില്ല അത് പറയുമ്പോഴാണോ വയത് കേൾക്കുമ്പോഴാണോ പോകുന്ന വഴിയിലാണോ നട റോഡിൽ കിടന്നാണോ വാഹനത്തിനകത്ത് കടന്നാണോ പടച്ച പള്ളിക്കകത്ത് കടന്നാണോ നിസ്കാരപ്പായിലിരുന്നിട്ടാണോ അള്ളാഹിബെ കത്താണോ വെന്റിലേറ്ററിലാണോ എവിടെയാണോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല ഒമാതിരി മാതാ തോദാ ഒമാതിരി തമോ അതുകൊണ്ട് എന്തായാലും ഞാനും നിങ്ങളും മരിക്കുമെടോ എവിടെയെങ്കിലും കടന്ന് എങ്ങനെയെങ്കിലും മരിച്ചിട്ട് കാര്യമില്ല എവിടെയെങ്കിലും കടന്ന് എങ്ങനെയെങ്കിലും മരിച്ചിട്ട് കാര്യമില്ല മരിക്കുകയാണെങ്കിൽ എങ്ങനെ മരിക്കണമെന്നറിയോ ഇത് ഞാൻ പറഞ്ഞതല്ല അല്ല പറയുകയാ അയ്യു ആമനത്ത ഇല്ല ും മുസ്ലിമോ പെങ്ങളെ മുസ്ലിമായിട്ടേ മരിക്കാവോ ചെറുപ്പക്കാരാ മുസ്ലിമായിട്ടേ മരിക്കാവോ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് അള്ളാഹുദം നാവുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞോ ഇല ഇല്ലല്ലോ ഇത് പറഞ്ഞിട്ട് മരിക്കേണ്ടത് ഇത് പറഞ്ഞിട്ട് വേണം മരിക്കേണ്ടത് ഇത് പറയാതെ മരിക്കല്ല ഇത് പറയാതെ മരിക്കല്ല അല്ല പറയുകയാ നീ മരിക്കുകയാണെങ്കിൽ സഹാദത്ത് കലിമ പറഞ്ഞിട്ട് മുസ്ലിമായിട്ട് വേണം മരിക്കാൻ അല്ല പറയുകയാണെങ്കിൽ മുസ്ലിമായിട്ടേ മരിക്കാവൂ എന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് വേണം നീ മരിക്കാൻ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ നിങ്ങൾ ചോദിക്ക എന്റെ പൊന്നാര സിറാജ് ഇത് പറയാനാണോ നീ നാപ്പത് മിനിറ്റ് എടുത്തത് ഈ ഒരു കാര്യം പറയാനാണോ നീ ഇത്ര നേരം എടുത്തത് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഞാൻ പറയുവല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാനറിയാത്ത ഇടം മുതുകൂടിയാൻ അറിയത്തില്ലേത് ഏതാരോട് ചോദിച്ചാൽ ഏത് പറയുന്നവരെ നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കൊരു വിചാരമുണ്ട് നമ്മൾ ഇത് പറഞ്ഞിട്ടേ മരിക്കൂ നമുക്കിത് അറിയാം എന്നാ പിന്നെ നീ എന്തിനാ നിന്റെ ഉമ്മ മരിക്കാൻ കിടന്നപ്പോ അടുത്തു പോയിരുന്ന തിരിയും കത്തിച്ചു വെച്ചിട്ട് ലാ ഇലാഹ എന്ന പറഞ്ഞു കൊടുത്തെ ഉമ്മൻ അറിയാനിട്ടാ ഏ പാപ്പ നിന്റെ ഉപ്പ മരിക്കാൻ കിടക്കുന്ന സമയത്ത് നീ അടുത്തു പോയിരുന്നിട്ട് സഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തല്ലോ ആ എന്തിനാ വാപ്പയ്ക്ക് അറിയാഞ്ഞിട്ടാ ഉപ്പാൻ അറിയാഞ്ഞിട്ടാണോ അല്ല അതിനകത്ത് നിന്ന് അത് പറയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കുക എന്ന് പറയുന്നത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നല്ലോ നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സഖറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന കൂടെ പറന്നു കൊടുക്കണമല്ലോ നമുക്കൊക്കെ ഒരു വിചാരമുണ്ട് കെട്ടി കൊടുത്തവനാ അറിവ് കൊടുത്താ കയ്യിലെ തസ്മിട്ടില്ലാ കൈല്ല പറന്നുകൊണ്ട് നടക്കുന്നവളാ അതുകൊണ്ട് നമുക്കിത് പറയാൻ പറ്റുമെന്നൊരു ധാരണയുണ്ടടോ പിന്നെ ഈ ദിക്കറിന്റെ മകത്വമെന്തും അറിയോ ഈ ദിക്കറിന്റെ മകത്വമെന്തും നിസ്കരിക്കുന്നവന് സ്വർഗമുണ്ട് നോമ്പുപഠിക്കുന്നവന് സ്വർഗമുണ്ട് ഖുർആൻ പഠിച്ചവന് സ്വർഗമുണ്ട് ഹജ്ജ് ചെയ്തവന് സ്വർഗമുണ്ട് എല്ലാവർക്കും സ്വർഗമുണ്ടെന്നാ പറഞ്ഞത് എന്നാല് ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലൈലാഹ ഇല്ലല്ലാഹ് സ്വർഗമുണ്ടെന്നല്ല പറഞ്ഞത് ദഹലൽ ചെന്ന നമ്മളിത് പറഞ്ഞിട്ടേ മരിക്കുമെന്നാണ് നമ്മളിത് പറഞ്ഞിട്ടേ മരിക്കുമെന്നാണ് കാരണം തടമ്പുണ്ട് താടിയുണ്ട് തൊപ്പിയുണ്ട് ജുബയുണ്ട് പടച്ചവനെ നമ്മളിങ്ങനെ കരുതിക്കൊണ്ട് കൊണ്ട് വാപ്പാ നീ അല്ലാണ്ട് ഖുർആാനോ ഖുർആാനിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ടല്ലോ ഒരുപാട് ഉണ്ടല്ലോ ഈ ദുൽഖ മാസത്തിൽ നമ്മൾ മറക്കാൻ കഴിയാത്ത ഒരു പ്രവാചകനാണ് മഹാനായ

നബി ും തന്റെ പൊന്നാരനായി ഇസ്മായിൽ നബി അലി രണ്ടുപേരും പണി പണി ഇബ്രാഹി നബി എന്തെന്നറിയോ അള്ളാൻ ആരാധിക്കുന്നതിന് വേണ്ടി ലോകത്താദ്യമായിട്ടൊരു പള്ളി കെട്ടിയിട്ട് ഇബ്രാഹി നബി അള്ളാനോട് പറഞ്ഞു അല്ലാ ീകരിക്കണേ അല്ലാ നദ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈ മാരുള്ള ഒരു മരണം തരണേ അല്ലാ ഖലീലായ നബി ആ ഇബ്രാഹി നബിക്ക് ഉറപ്പില്ലായിരുന്നു ആ ഇബ്രാഹി നബിയും അള്ളഹാനോട് പറഞ്ഞുറപ്പേ ഈമാരുള്ള ഒരു മരണം തരണേ അള്ളാ

പടച്ചവനെ പൊട്ടക്കണറ്റിൽ എന്റെ കൂടപ്പിറപ്പുകൾ വലിച്ചെറിഞ്ഞു നീ എന്നെ എന്നെടുത്തി പടച്ചവനെ അവസാനം എന്നെ നീ അടിമയെന്ന് മോചിപ്പിച്ചു ജയിലറിയിൽ നിന്ന് ഭരണാധികാരിയാക്കി പടച്ചവനെ സ്വപ്ന വ്യാഖ്യാനങ്ങൾ പഠിപ്പിച്ചു തന്നു അല്ലാ യൂസുഫിന് വേണ്ടത് അധികാരമല്ല സ്വപ്ന വ്യാഖ്യാനമല്ല ജീവിതമല്ല യൂസഫിന്റെ അഭിലാഷമെന്തെന്നറിയോ തവഫനി തവഫനി മുസ്ലിമാ യൂസുവിന് മുസ്ലിമായിട്ട് മരിക്കണം തമ്പുരാന് എന്റെ അഭിലാഷമാണ് പടച്ചവന് എന്റെ അഭിലാഷമാണ് പടച്ചവന് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ എനിക്ക് ഈ മാരുള്ള എനിക്ക് മുസ്ലിമായിട്ടും മരിക്കണമല്ലോ ഇബ്രാഹിനെ നബി കുറപ്പില്ലായിരുന്നു യൂസുഫിനെ നബി കുറപ്പില്ലായിരുന്നു ഉപ്പമാരേ മക്കളോട് വാപ്പമാര് ചെയ്ത വസിയത്തെ رعا بوصي بها إبراهيم بنيه ويعقوب يا بني إن الله اصطفي لكم الدين فلا تموتن إلا وأنتم مسلمون ജകന്മാര് തന്റെ മക്കളോട് വസിയത്ത് ചെയ്യുകയാണ് മുസ്ലിമായിട്ടല്ലാതെ എന്തിനാ കൂടുതൽ രാത്രിയിൽ കരച്ചൽ കേൾക്കുകയാണ് തേങ്ങി കരച്ചൽ കേൾക്കുകയാണ് ആരാണ് കരച്ചിലിന്റെ ശബ്ദം കേട്ടിട്ട് ഞെട്ടി ഉണരുമ്പോ ആരാ െന്നറിയോ ഈ ലോകം തന്നെ പടക്ക കാരണക്കാരനായ അസുറഫുൽ മുഹമ്മദ് മുസ്തഫ എന്തു പറഞ്ഞിട്ടാണ് പടച്ചവനെ അടുത്തേക്ക് ചെല്ലുമ്പോ അള്ളാന്റെ റസൂലോ പറയുന്നത് എന്തെന്നറിയുവോ ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന ഹൃദയത്തെ നീദീനുറപ്പിച്ച് നിർത്തണേ അള്ളാ ബീബി ചോദിക്കും ഉറപ്പില്ലേ നബിയേ അങ്ങക്കും ഉറപ്പില്ലേ നബിയേ ഐഷ നൂലിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പട്ടം പോലെയാണ് ഐഷാ മനുഷ്യന്റെ ഹൃദയം പട്ടം പോലെയാണ് കാറ്റടിക്കുമ്പോ എങ്ങോട്ട് വേണമെങ്കിലും പറന്നു പോകുമല്ലോ അള്ളാഹുവേ പടച്ചറപ്പ് എങ്ങോട്ട് വേണമെങ്കിലും തിരിച്ചു കളയുമല്ലോ പ്രിയപ്പെട്ടവരെ നീ ചരിത്രം വായിച്ചു പരിശുദ്ധമായ ഖുർആൻ നമുക്കൊരുപാട് ചരിത്രങ്ങൾ പഠിപ്പിച്ചു എന്ന് പറയുന്ന ഏറ്റവും അറിയപ്പെട്ടിരുന്ന കുട്ടികൾക്ക് പാഠമെടുത്തു കൊടുത്ത മഹാനാണ് എങ്ങനെയാണ് ചത്തുപോയതെന്ന് അള്ളാന്റെ ഖുറാ പറയുന്നില്ലേ ഭാര്യയുടെ ചരിത്രം ചരിത്രമെടുക്കു ഭാര്യയുടെ ചരിത്രം ചരിത്രമെടുക്കു പ്രവാചകന്മാരുടെ മക്കളുടെ ചരിത്രം അള്ളാഹിബിന്റെ പ്രവാചകന്റെ സ്വഹാപത്തിന്റെ ചരിത്രമെടുക്കു ഹാഫുലീങ്ങളായ അള്ളാഹന്റെ റസൂലിന്റെ സ്വഹാബാക്കളുടെ ചരിത്രങ്ങൾ എടുത്ത് വായിച്ചു നോക്കുമുല്ലിമീങ്ങള് എന്റെ പ്രിയപ്പെട്ട പെങ്ങള് എത്രയെത്രയോ കൊലകൊമ്പന്മാര് പടച്ചവനെ മരിച്ചു മരിച്ചുപോയില്ലേ എത്രയോ പേര് നിമിഷ നേരം കൊണ്ട് അല്ലാ െ ആത്മഹത്യ ചെയ്തവരുടെ അറിയുമല്ലോ പടച്ചവനെ എങ്ങനെയാ ചെയ്തത് എന്തുപറ്റി ഇവർക്ക് ഞാനും നിങ്ങളും ചിന്തിച്ചു പോകാറുണ്ടല്ലോ ഒരു നിമിഷം മതി പെങ്ങള് ഒരു നിമിഷം മതി പെങ്ങള് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ തകർന്നു പോകുന്ന ഒരു സെക്കൻഡ് മതി സഹോദര ജീവിതം അവസാനിപ്പിക്കാറ് അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ അള്ളാ ദുർമരണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണല്ല പണ്ട് ഈ സമുദായത്തിൽ ആത്മഹത്യ കുറവായിരുന്നു കാരണം എല്ലാവർക്കും പേടിയാണ് ആഹരം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഭയമുണ്ടായിരുന്നു എന്നാ കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം ഈ സമുദായത്തിൽ ആത്മഹത്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാ